ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൻ്റെ നന്മയും ജീവിതത്തിൻ്റെ ഗുണങ്ങളും എങ്ങനെയുണ്ട്? അപ്പം അങ്ങനെ ഒരു ടോപ്പിക്കാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ നന്മയിൽ കൊണ്ട് നടക്കണമെന്ന് പറയാൻ, അത് നമ്മുടെ മാത്രം നന്മയ്ക്ക് വേണ്ടിയല്ല, ലോകത്തിൻ്റെ മൊത്തം നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മളങ്ങനെ പറയുന്നത്. കാരണം ജീവിതത്തിൽ എന്തെങ്കിലും നന്മ ഉണ്ടാകണമെന്നുള്ളവർ അവരുടെ മനസ്സിനെ ആദ്യമേ നന്മയിൽ കൊണ്ട് നടക്കണം. If you think positive you will get positive എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ അതുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും, നിങ്ങളിലേക്ക് വരുന്ന ഓരോ ചിന്തയും വികാരങ്ങളും എല്ലാം പോസിറ്റീവായിരിക്കണം. നമ്മൾ നമ്മളെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയുടെ ആ ഒരു രീതിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം പോസിറ്റീവായിട്ട് വരും. പിന്നെ നമ്മുടെ വാക്കുകൾ നമ്മളെപ്പോഴും അളന്നു തൂക്കി സംസാരിക്കണമെന്ന് പറയാറുണ്ട്. കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകൾ അതിന് പവറുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പവറല്ല അതിനുള്ളത്. പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും അതിൽ നിന്നും വരുന്നു. നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിൽ നിന്നും അത് ഉത്ഭവിക്കുന്നുണ്ട്. ഇപ്പം ഒരാൾ പറയുകയാണ്, എനിക്ക് അതില്ല, എനിക്കിതില്ല, എനിക്ക് അവനെപ്പോലെ ആകാൻ പറ്റുന്നില്ല, എനിക്ക് ഇവനെപ്പോലെ ആകാൻ പറ്റുന്നില്ല. ഇതൊക്കെ നെഗറ്റീവാണ്. നമ്മളെന്താണോ നമ്മളതാണ്. നമുക്ക് എന്തൊക്കെ ആകാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. എന്നെക്കൊണ്ടത് സാധിച്ചിട്ടുണ്ട്, എന്നെക്കൊണ്ട് ഇത് സാധിച്ചിട്ടുണ്ട്. ഈവൻ ഞാനൊരു ബിരുദധാരിയാണ് എന്ന് പറയുന്നത് തന്നെ ഒരു എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ്. കാരണം എന്നെക്കൊണ്ടത് സാധിച്ചു, ദൈവാനുഗ്രഹത്താൽ എനിക്കത് സാധിച്ചു എന്നുള്ളത് ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് തടയാൻ കഴിയാത്ത കുറച്ച് പവർ ഈ ലോകത്തുണ്ട് കാര്യമായിട്ട്. അപ്പം ആ പവറ് തടയാനായിട്ട് നമ്മളെക്കൊണ്ട് കഴിയില്ലെങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് അത് തടയാൻ കഴിയും. ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ ദൈവം എപ്പോഴും പൊന്നുപോലെ കാത്തു പരിപാലിക്കുന്നുണ്ട്. അപ്പം നമ്മളൊരിക്കലും സങ്കടപ്പെടേണ്ട ആവശ്യം വരുന്നില്ല. നമ്മളെപ്പോഴും പോസിറ്റീവ് എനർജിയിൽ കാത്തു പരിപാലിക്കപ്പെടുന്നു. നമ്മളങ്ങനെ തന്നെയാണ് താനും. നമ്മൾ പോസിറ്റീവ് എനർജിയുടെ ഒരു കണികയാണ്. അങ്ങനെയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്.
പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അത് നമ്മളെ നെഗറ്റീവാക്കാൻ നോക്കിയെങ്കിലും നമ്മളങ്ങനെ ആക്കരുത്. നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ എന്ന് മരിക്കും എന്നുള്ളത് ദൈവത്തിൻ്റെ കൈകളിൽ എഴുതപ്പെട്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ രേഖയിൽ എഴുതപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം നമ്മൾ അത് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ലോകം അവസാനിക്കുന്നത് അന്നാണ്, അതെന്നാന്ന് ദൈവത്തിനറിയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പൂർവികരൊക്കെ നമ്മൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നമ്മൾ അവരുടെ കരുത്ത്, അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം, ഇതെല്ലാം അവർ നമുക്ക് വേണ്ടിയാണ് മുതലാൾ മുടക്കി നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നത്. കാര്യങ്ങൾ നമ്മളെ ഒരു പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് തന്നിട്ടുണ്ട്. അപ്പം അത് നമ്മളൊരിക്കലും മറന്നു പോകരുത്, അവരെ നമ്മളൊരിക്കലും മറക്കരുത്. പിന്നെ എനിക്ക് പറയാൻ ആഗ്രഹമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ജസ്റ്റ് ഹോൾഡ് ലൈക്ക് this, ഇതൊരു പോസിറ്റീവ് എനർജിയുടെ ഒരു പ്രവാഹം നമ്മളിലേക്ക് എത്തും. അങ്ങനെ ഒരു സംഭവമാണ്. ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക, രണ്ട് വിരലിങ്ങനെ. അപ്പം അതൊക്കെ ഒരു കാര്യങ്ങളാണ്. പിന്നെ പരമാവധി നമ്മുടെ ബോഡിക്കും മൈൻഡിനും എക്സസൈസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരിക്കലും റിലാക്സ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ മതി എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് ഇത്രയേ ചെയ്യാൻ കഴിയുള്ളൂ, അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. അതങ്ങനെ ആകരുത്. നമ്മളെക്കൊണ്ട് പറ്റും, എന്തും ചെയ്യാൻ നമ്മളെക്കൊണ്ട് പറ്റും. അതിനുള്ള എനർജി നമ്മൾക്ക് ദൈവം തന്നിട്ടുണ്ടെന്നുള്ള വിശ്വാസം നമ്മളിലേക്ക് വരണം. നമ്മൾ അതുപോലെ ആയിത്തീരണം. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോ തൻ്റെ മുറിവിനാൽ നമ്മളെ സൗഖ്യമുള്ളവരാക്കിയിരിക്കുന്നു എന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. കാരണം ഈശോ സഹിച്ച സഹനങ്ങൾക്ക് ഒരു അതിരില്ല. അത്രയും അധികമായിട്ടാണ് ഈശോ സഹിച്ചത്. ആ സഹനത്തിലൂടെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ദൈവം അത് സഹിച്ചത്. അപ്പം നമ്മൾ ഒരിക്കലും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കരുത്. എപ്പോഴും എനർജറ്റിക്കായിട്ട് പോസിറ്റീവായിട്ട് ആ ഒരു ഹാപ്പിനെസ്സിലിരിക്കുക. എന്ത് വന്നാലും അത് നന്മയ്ക്ക് വേണ്ടി. പിന്നെ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിൽ പറയണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, പക്ഷേ ഇപ്പോൾ പറയാൻ പറ്റിയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബുധനാഴ്ചയും ഞായറാഴ്ചയാണ് വീഡിയോ ഇടുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്താണ് ഞാൻ വീഡിയോ ഇട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ ശിവരാത്രിയായിരുന്നു. സോ ശിവൻ്റെ രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്സായിട്ട്. അപ്പം അതാണ് ഞാൻ ഇന്നലെ വീഡിയോസ് അധികം ഇടാതിരുന്നത്, ഷോർട്സായിട്ടിട്ട്. അപ്പം ഇന്ന് എന്തായാലും വീഡിയോ ഞാൻ അതുകൊണ്ടാണ് ഇടുന്നത്. ഏതായാലും ബുധനാഴ്ചയും ഞായറാഴ്ചയും ഇത് ഞാൻ ഇടുന്നതായിരിക്കും. ഈ രണ്ട് ദിവസങ്ങൾ എനിക്ക് പ്രധാനപ്പെട്ടതാണ്.
പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ളവർ, അതും കൂടെ പറയാണ്, നമ്മുടെ കുടുംബത്തിലുള്ളവർ നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അവരെ നമ്മൾ ഒരിക്കലും ദ്രോഹിക്കരുത്. ഇന്നലെയാന്ന് തോന്നുന്നു ഒരു വാർത്ത കണ്ടു. ഒരു കുടുംബത്തിലെ 6-7 പേരെ എങ്ങാണ്ട് ഒരു ചെക്കൻ പയ്യൻ കൊന്നു എന്നുള്ളത്. അപ്പം അവൻ്റെ മൈൻഡ് എന്താണെന്നുള്ളതോ അവന് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതോ അതൊക്കെ ഒരു സെക്കൻഡറിയാണ്. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ കുടുംബത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തന്നേക്കുന്ന സമ്മാനങ്ങളാണ്. ആ സമ്മാനം നമ്മൾ തല്ലിയുടച്ച് കളയാൻ പാടില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് കടന്നു പോകുന്നത്. അതായത് മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ മൈൻഡിനെ വേറൊരു രീതിയിലേക്ക് ആക്കുന്ന കാര്യങ്ങളാണത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനെതിരായിട്ട് ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് മാത്രമല്ല, പിന്നീടത് നമുക്ക് വളരെ ദോഷകരമായ കാര്യങ്ങൾ ചെയ്യും. ഇപ്പം അവനാ കൊന്നു കഴിഞ്ഞിട്ട് അവന് ബാക്കി വരുന്നതെന്ന് പറഞ്ഞാൽ മൊത്തം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അവനാ ചെയ്ത ഏറ്റവും വലിയ നെഗറ്റീവ് പ്രവൃത്തിയാണ് അത് കൊലപാതകം എന്ന് പറയുന്നത്. അതിനുശേഷം അവന് വരുന്നതെന്ന് പറഞ്ഞാൽ നെഗറ്റീവിൻ്റെ ഇഫക്റ്റാണ്. നമ്മളത് മറക്കരുത്. നമ്മളൊരു നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ നെഗറ്റീവിൽ നിന്നും വരുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന നെഗറ്റീവ് കാര്യങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മളെക്കൊണ്ടത് തടയാൻ കഴിയുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് കഴിയുന്നവരൊക്കെ മാത്രമേ കഴിയുള്ളൂ, അല്ലാത്തവർക്കത് തടയാൻ കഴിയില്ല. സോ നമ്മളെപ്പോഴും ആ ഒരു ലെവലിൽ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. ചിന്ത കൂടാതെയുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൈശാചികമായിരിക്കും. ഭാവി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പ്രവർത്തിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മെത്രാൻ്റെ എങ്ങാണ്ട് ഒരു മെത്രാനാണോ മെത്രാപ്പൊലീത്തയാണോ എന്ന് എനിക്കറിയില്ല, രണ്ടുപേരും ഒന്നാന്ന് തോന്നുന്നല്ലേ. ഓക്കെ, ഒരു ഒരു ലേഖനം ഞാൻ ഒരു സംഭാഷണം ഞാൻ കേൾക്കാനിടയായി. അതായത് 25 വയസ്സ് കഴിഞ്ഞവർ കല്യാണം കഴിക്കാനായിട്ട് നോക്കണമെന്ന് പറഞ്ഞ്, ആൺപിള്ളേരാണേലും പെൺപിള്ളേരാണേലും. അപ്പം ഞാനത് കേട്ടപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, അവർ ആത്മീയമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും അവരതിനു വേണ്ടി റെഡിയായിട്ടില്ലെങ്കിൽ അവർ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് പരമാവധി ഏറ്റവും നേരത്തെ കഴിക്കുന്നത് നല്ലതാണ്. അതിനുവേണ്ടി അവർ ഒരുങ്ങണം. ഒരുങ്ങിയില്ലെങ്കിൽ കുറച്ചും കൂടെ ലേറ്റായിട്ട് കല്യാണം കഴിക്കുന്നതും ഒന്നും അതത്ര വലിയ തെറ്റൊന്നുമല്ല. അവരവരുടെ ജീവിതം സെക്യൂറായിട്ട് ശേഷം പിന്നീട് അതും സെക്യൂറായതിന് ശേഷം കല്യാണം കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. അതിനുവേണ്ടി നമ്മൾ ഒന്ന് ഒരുങ്ങുന്നത് നല്ലത് തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. ഇപ്പോൾ ഒരു വചനം കാര്യം എടുക്കാം.
എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. കണ്ടോ, ഇത് എത്ര അർത്ഥവത്തായ കാര്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. സങ്കീർത്തനം 139:16. കണ്ടോ, നമ്മൾ ഇത്രേ ഉള്ളൂ. നമ്മുടെ കാര്യങ്ങളൊക്കെ ദൈവം നേരത്തെ എഴുതപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ആ കാര്യങ്ങൾ നേരത്തെ മുൻകൂട്ടി കണ്ടെത്തുന്നത് ദൈവത്തിൻ്റെ കൈകളിലെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ നന്നായിട്ട് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇത്ര നേരം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇറങ്ങുന്നതായിരിക്കും. ആ ടോപ്പിക്ക് ഞാനിപ്പോൾ പറയുന്നില്ല. എന്തായാലും എല്ലാവർക്കും എൻ്റെ സ്നേഹത്തോടെയുള്ള നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.